ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
Electrical Wiremen and Supervisors Association C I T U Ottapalam area സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. Electrical Wiremen and Supervisors Association C I ടിയുവിന്റെ ഒറ്റപ്പാലം area സമ്മേളനവും അനുമോദന സദസ്സുമാണ് ഭവന ബോർഡ് ഹാളിൽ നടന്നത്. C I T U Ottapalam division secretary K Bhaskaran area സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും ധാരണ അതാണ്. സി ഐ ടി യു എന്ന് പറഞ്ഞാൽ അത് ചുമട്ട് തൊഴിലാളികളുടെ ഒരു സങ്കേതം മാത്രമാണ് സി ഐ ടി യു എന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തിയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ട്രേഡ് യൂണിയൻ സംഘടന ബൂർഷ്വാസിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനാണ് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇനി അതിനകത്ത് നിൽക്കുന്നത് അഭികാമ്യമല്ല എന്ന് മനസ്സിലാക്കി പുതിയൊരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് സി ഐ ടി യു നേതൃത്വം നൽകുന്നത്. പിന്നീട് രാജ്യത്ത് വിവിധ യൂണിയനുകളൊക്കെ തന്നെ ജന്മം കൊണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ സി ഐ ടി യു എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപതിലാണ് ആദ്യമായി അഖിലേന്ത്യാ തലത്തിൽ രൂപം കൊള്ളുന്നത്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം രാജ്യത്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ മുമ്പ് തന്നെ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യ രാജ്യത്ത്.
ഏരിയ പ്രസിഡന്റ് വി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇ ഡബ്ല്യു എസ് എ സംസ്ഥാന കമ്മിറ്റി അംഗം ജബ്ബാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ സെക്രട്ടറിയായി എ കെ സന്തോഷിനെയും പ്രസിഡന്റായി എൻ സുരേഷിനെയും ട്രഷററായി വി ദിവാകരനെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.